വഴി ീരൊഴുക്കിയങ്ങശിന്റെ വഴിയേ വരുന്നു ഞങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർ വിന്റെയും ജീവൻ പലകടിക്കുവാൻ തിരുവൻ സഹായകർത്താവെ ഞങ്ങൾ അംഗീകരിക്കുന്നു നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ പലകടിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനുള്ളിൽ ചെയ്തിട്ടുണ്ടല്ലോ വീലാദോസിന്റെ ഭവനം മുതൽ ഗാഗുൽ താവരെ ഗുരുശം വഹിച്ചുകൊണ്ട് അവസാന യാത്ര അങ്ങേയ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനിന്റെയും രക്തത്തിൻറെയും ആ വഴിയിൽ കൂടി ദ്വാഗിലിയായ മാതാവിന് പിന്നാലെ ഒരു യാത്രയായി ഞങ്ങളും അങ്ങേയന ഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വാതിൽ നിങ്ങൾ അറിയിച്ച അറിയിച്ചു ജീവിതത്തിന് ഓരോ ദിവസവും വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചു കൊണ്ട് ആയിടങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ തിരുമുരുകൾ പതിപ്പിച്ചുറപ്പിക്കണമേ മരണത്തിനായി കുഞ്ഞാടി കർത്താവിനെ വിധിക്കപ്പെടുന്നു എന്റെ ദൈവമായ കത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ ിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ കുരി കുരിശു ചുമടുന്നു ലോകത്തിൻ വിനകൾ ചുമടുന്നു നിന്ദനം രണ്ടാം ഞങ്ങൾ ആരാധിക്കുന്നു എന്നെ എനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശു വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങെ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേദിനായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു കുരിശിൽ കനത്താകുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു കല്ലുകൾ നിറയും പേരുവഴിയിൽ മൂന്നാം സ്ഥലം ഈ ശമിശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടി ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കും ണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കുറച്ച് ഞങ്ങളെ കൃത്യങ്ങളിൽ പതിപ്പിച്ചു വഴിയിൽ കരഞ്ഞു വന്നോ

ിൽ അങ്ങനെ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതനായ കർത്താവിന്റെ തിരുമുരുവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേങ്ങും കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ഈ ചെറിയ സഹോദരൻ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്കു തന്നെയാണ് ചെയ്തതെന്ന് അങ്ങനുള്ളിൽ ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും പോലെ അനുഗ്രഹിതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും ഹൃദയങ്ങളിൽ കണ്ണുകൾ ആറാം സ്ഥലം വേറൊനിക്ക് ആമിഷിയായുടെ തിരുമുഖം തുടയ്ക്കുന്നു ഞങ്ങൾ അങ്ങേക്കൊപ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് രക്ഷിച്ചു എന്നോട് സഹതപിക്കുന്നവരോട് ോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങ് അരുൾ ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉച്ചവേയിൽ മർദ്ദനത്താൽ വലഞ്ഞു ദേഹം താളർന്നു താണു രക്ഷകൻ വീണ്ടും നീലത്തു വീണു ഏഴാം സ്ഥലം രണ്ടാം പ്രാവശ്യം വീഴുന്നു മനുഷ്യപാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശികായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേത്ര നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മാതാവേ തനായ കർത്താവിൻ്റെ തിരികുറവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഹോസ്ലേമിൻ പതിപ്പിച്ചുറപ്പിക്കണമേമിൻ പുത്രിവം കരയുന്നു നിങ്ങളെയും നഗരിയിലെ എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി

ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിതഭാര നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരം മുമ്പ് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ കാൽവരി കാൽവരിക്കുന്നിൻ മുകൾ പരത്തിൽ നാഥൻ്റെ വസ്ത്രമെല്ലാ ശത്രുക്കളൊന്നായി ഒരിഞ്ഞു നീക്കി വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ രക്തത്തിൽ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ ുഭവിച്ച മിശുകായെ പാപ നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവിന്റെ മാതാവേദന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുരിശിൽ കീടത്തിയിടുന്നു രക്ഷ ദിവ്യമാം കൈകാലുകൾ പതിനൊന്നാം സ്ഥലം കുരിശിൽ തറക്കപ്പെടുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ വന്ന അങ്ങയെ ലോകം കുരിശിൽ തെറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിന് ലോകം അങ്ങേ അങ്ങേതീക്ഷിച്ചു യജമാനേക്കാൾ വലിയ ഭ്രത്തിനില്ലെന്ന് അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ അങ്ങേ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങളറിയുന്നു അങ്ങയോടുകൂടി കുരിശിൽ തിറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ചങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ങ്ങളിൽ കീടന്നു ജീവൻ പിരിയുന്നു ഭുവനൈ സൂര്യൻ സൂര്യന്മാറഞ്ഞീരുണ്ടോ നാടിമ്മ അന്ധകാരം നിറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണം എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ അരുമാസൂതീടത്തി പോലെ നാദേ മടിയിൽ കിടത്തുന്നു അന്ന് വെള്ളിയാഴ്ചയായിരുന്നു പിറ്റേന്ന് ശാപതമാകും അതുകൊണ്ട് ശരീരങ്ങളെ രാത്രി കുരിശിൽ കിടക്കുവാൻ പാടില്ലെന്ന് യൂതന്മാർ പറഞ്ഞു എന്തെന്നാൽ ആ ശാപദം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശിൽ തറക്കപ്പെട്ടവരുടെ കണംകാലുകൾ തകർത്തു ശരീരം താഴെയിറക്കണമെന്ന് അവർ പേലാത്തോസിനോട് ആവശ്യപ്പെട്ടു ആകയാൽ പടയാളികൾ വന്നു മിശുകായോടുകൂടെ കുരിശിൽ തറക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കണംകാലുകൾ തകർത്തു ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കണ്ടതിനാൽ അവിടുത്തെ കണംകാലുകൾ തകർത്തില്ല എങ്കിലും പടയാളികളിൽ ഒരാൾ കൊന്തം കൊണ്ട് അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി അനന്തരം ഇഷ്കായുടെ മൃതദേഹം കുരിശിൽ നിന്നിറക്കി അവർ മാതാവിൻ്റെ മടയിൽ കിടത്തി ഏറ്റവും വ്യാകുലയായ മാതാവെ അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്കു വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കൈയിലെടുത്തതു മുതൽ ഗാഗുൽ താവരിയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീടുകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേമങ്ങളിൽ പോലെ സംസ്കരിച്ചിടുന്ന വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ സ്ഥലം മൃതദേഹം സംസ്കരിക്കുന്നു ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ലോകത്തെ അനന്തമായ പേടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശികായെ അങ്ങയോട് കൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോടു കൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങെ പീഠാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശിതനായ കർത്താവിന്റെ തിരമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു ലോകത്തിന് സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അംഗീരഞ്ചിപ്പിക്കുവാൻ സ്വയം പരിവസ്തുമായി തീരുന്ന പ്രിയപത്രം തീർക്കാൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ വെറുക്കുകയും ഞങ്ങളോ ഒരുമപ്പെടുകയും ചെയ്യണമേ അങ്ങേ തൃക്കുമാൻ ഗാഗ്രദ്നയിൽ ചിന്ത തിരുക്ത ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുത്തോർത്ത് ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാലങ്ങേ കാരുമനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര വിലയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്ര നാടുകളിൽ തിളക്കപ്പെടുകയും കുന്തത്തിനൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിന്നെ സ്തുതിയും കുരുശമണത്താൽ ഞങ്ങൾ രക്ഷിച്ച പുത്ര ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കി സ്തോത്രം ഉണ്ടായിരിക്കട്ടെ ആമേൻ

ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ ഞാൻ നമ്മുടെ കർത്താവ് ഈശ്വരം കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസൃഗവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും